ഒടുവിലിതാ നവംബർ 18-ന് കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം മണ്ഡലത്തിലെ പൈകളിയിൽ നിന്ന് ആരംഭിച്ച ധൂർത്ത് സദസ്സ് ഇന്ന് അവസാനിക്കുകയാണ്. ആൾക്കാരെ തല്ലിയും ആക്രമിച്ചും കേസെടുത്തും പ്രതിഷേധക്കാരെ ആക്രമിച്ചും മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തും ജൈത്രയാത്ര എന്ന് കരുതുന്ന രാക്ഷസയാത്രയ്ക്ക് കൂടിയാണ് ഇന്ന് അന്ത്യം കുറിക്കപ്പെടുന്നത്. കോടികൾ വിലമതിക്കുന്ന ബസ്സിൽ കോടികൾ മുടക്കി മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയ സംസ്ഥാന പര്യടനം അങ്ങനെ പരിസമാപ്തിയിലേക്ക്. എന്ത് നേടി എന്ന് ചോദിച്ചാൽ ഒന്നും നേടിയില്ല. പകരം ഇല്ലാത്ത നേട്ടങ്ങളെ പെരുക്കി പറഞ്ഞ് ഞങ്ങൾ കഴിഞ്ഞ 7 വർഷമായി കേരളത്തിൽ മലമറിച്ചിടുകയായിരുന്നു എന്ന് ജനങ്ങളുടെ മനസ്സിൽ അടിച്ചേൽപ്പിക്കാൻ ഒരു ശ്രമം നടത്തി. പൊങ്ങച്ചങ്ങൾ വീമ്പിളക്കുന്ന സഖാക്കന്മാരുടെ പുതിയ മുഖമായി മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിപരിവാരങ്ങളും മാറി. പ്രതിപക്ഷത്തെയും ഗവർണറെയും അതിനിശിതമായി വിമർശിക്കാനും പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താനും വിദ്യാർത്ഥി സംഘടനയെ ഇളക്കിവിട്ട് ക്രമസമാധാന നില തന്നെ തകർക്കാനും നവകേരള സദസ്സിനെ മികച്ച വേദിയായി ഉയർത്തി. നവകേരള സദസ്സ് എന്ന ഈ യാത്ര തുടങ്ങുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങുന്നു എന്നായിരുന്നു. രണ്ട് ചോദ്യങ്ങളാണ് ബാക്കിയാവുന്നത്. ഒന്ന്, കഴിഞ്ഞ 7 വർഷം ഭരിച്ചിട്ടും ജനങ്ങളുടെ യാതൊരുവിധ പ്രശ്നങ്ങൾക്കും തീർപ്പ് കൽപ്പിക്കാൻ നിങ്ങൾക്കിതുവരെ സാധിച്ചിട്ടില്ല എന്നത്. രണ്ട്, ഈ യാത്രയിലൂടെ എത്ര ജനങ്ങളുടെ എത്ര പ്രശ്നങ്ങളാണ് നിങ്ങൾ പരിഹരിച്ചത്? വെറും പ്രഹസനമായി തീർന്ന നവകേരള സദസ്സ് ജനങ്ങൾ എത്രത്തോളം പരാതികൾ നൽകാൻ കയറിയിറങ്ങിയ പഞ്ചായത്ത് അധികൃതരും മറ്റധികാരികളും ഓഫീസുകൾ വിട്ട് നവകേരള സദസ്സിന്റെ മുറ്റത്തെത്തി എന്ന് മാത്രം. പലതവണ പല പേപ്പറുകളിൽ ഒപ്പിട്ടും സീലടിച്ചും കരമടച്ചും ഹാജരാക്കിയ അതേ പേപ്പറുകൾ നാട്ടിലെ അതേ അധികാരികൾക്ക് സാധാരണ ജനങ്ങൾ കൈമാറി. അതിന് അങ്ങ് തലസ്ഥാനത്തു നിന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും വരേണ്ടി വന്നു എന്നതാണ് നവകേരള സദസ്സിന്റെ ലക്ഷ്യമെങ്കിൽ തികഞ്ഞ ഭരണ പരാജയമാണത്. നാട്ടിലെ ഒരു സാധാരണക്കാരന്റെ പ്രശ്നം പരിഹരിക്കാൻ ഒരു പഞ്ചായത്ത് അധികൃതർക്കോ ഒരു ജില്ലാ ഭരണകൂടത്തിനോ കഴിയുന്നില്ല എങ്കിൽ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ നേരിട്ടിറങ്ങി വന്ന് ആ പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നാണെങ്കിൽ എന്തിനാണ് സർക്കാരിന് താഴെ ഇത്രയേറെ മേഖലകൾ, ഇത്രയേറെ സ്ഥാപനങ്ങൾ? ഇവിടെയാണ് നേരത്തെ പറഞ്ഞ പ്രഹസനം എന്ന വാക്ക് പ്രസക്തമാകുന്നത്. 36 ദിവസം നീണ്ട ബസ് യാത്ര, 3 നേരം വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ചും വിളമ്പിയും പൗരപ്രമുഖർ എന്ന പേരിൽ ഇഷ്ടക്കാരെ മുഴുവൻ ഊട്ടിയും സ്കൂളുകളുടെ മതിലുകൾ പൊളിച്ചും സ്കൂൾ കുട്ടികളെ പൊരി വെയിലത്ത് നിർത്തിയും ഹോട്ടലുകളിൽ ഉപജീവനമാർഗം തേടി ജോലി ചെയ്യുന്നവരോട് ഗ്യാസ് പോലും ഓണാക്കരുത് എന്ന് വിവാദ സർക്കുലറുകൾ പുറത്തിറക്കിയും കറുത്ത ഒരു തുണി കണ്ടാൽ ഹാലിളകിയും ഭിന്നശേഷിക്കാരെ തല്ലിയും കുടുംബശ്രീ തൊഴിലുറപ്പ് തൊഴിലാളികളെ നിർബന്ധമായും വേദിയിലെത്തിച്ചും സാധാരണക്കാരായ കച്ചവടക്കാരുടെയും കുടുംബശ്രീക്കാരുടെയും കയ്യിൽ നിന്ന് 10,000-ഉം 250 രൂപയും പിടിച്ചു പറിച്ചും 36 ദിവസം നീണ്ട ബസ് യാത്ര പൂർത്തിയായിരിക്കുന്നു.
കശുവണ്ടി തൊഴിലാളികളുടെ ഉന്നമനത്തിനും അവരുടെ പ്രശ്ന പരിഹാരങ്ങൾക്കും എന്ന് വച്ചാൽ കൃത്യമായി വരുമാനം ലഭിക്കാനുള്ള പ്രശ്നങ്ങൾ നീങ്ങാൻ വേണ്ടിയുള്ള പരിഹാര കമ്മിറ്റി കേരള കാഷ്യൂ ബോർഡ് നിയമിച്ചിരുന്നു. ഇപ്പോഴും കശുവണ്ടി തൊഴിലാളികൾക്ക് അവർക്ക് അർഹതപ്പെട്ട ഒരു തുക എത്തിക്കാൻ സർക്കാരിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. എന്നിട്ടും നവകേരള സദസ്സ് നടക്കുന്ന സാഹചര്യത്തിൽ കൊല്ലം ബീച്ചിൽ 2 ലക്ഷം രൂപ മുടക്കി മുഖ്യമന്ത്രിയുടെ മുഖം കാഷ്യൂ നട്ടിൽ തീർത്ത് കേരള കാഷ്യൂ ബോർഡ് മാതൃകയായത് ഈ യാത്രയ്ക്കിടെ കേരളം കണ്ടു. ആ ലക്ഷങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ തൊഴിലാളികളുടെ ഏറ്റവും കുറഞ്ഞ പ്രശ്നങ്ങളെങ്കിലും പരിഹരിക്കാൻ സാധിച്ചേനെ. ബസ്സിന് നേരെ ഷൂ എറിഞ്ഞതിന്റെ പേരിൽ കൊലപാതക ശ്രമത്തിന് കേസെടുത്ത് കേരള സർക്കാരിന്റെ അതിവിശിഷ്ടമായ പ്രവൃത്തിയും ഈ യാത്രയുടെ അവസാനത്തോടെയാണ് സംഭവിച്ചത്. മാധ്യമപ്രവർത്തക ഉൾപ്പെടെ ഗൂഢാലോചനയുണ്ടെന്ന് കാണിച്ച് 5-ാം പ്രതിയായി വധശ്രമത്തിന് കേസെടുത്തു. ദേഹത്ത് ഷൂ കൊണ്ട് അല്ലെങ്കിൽ സഞ്ചരിക്കുന്ന വാഹനത്തിന് പുറത്ത് ഷൂ ഏറുകൊണ്ട് മരണപ്പെടാൻ സാധ്യതയുള്ള മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഈ ഇടതുപക്ഷത്തിന് മാത്രമേ ഉണ്ടാകൂ എന്നതാണ് അത്ഭുതം. ഒന്നോർക്കണം, ഓടിക്കൊണ്ടിരുന്ന ഒരു വാഹനത്തിനു നേരെ ഷൂ എറിയുന്നു, അതും ഒരു റബ്ബർ ഷൂ. അത് തട്ടി മരിക്കാൻ മാത്രം പാറ്റയോ പ്രാണിയോ ആയിരുന്നു ഈ സർക്കാരെന്ന് നമ്മൾ ആരും വിശ്വസിക്കുന്നില്ല. എന്നിട്ടും വൈരാഗ്യ ബുദ്ധിയോടെ പ്രതിഷേധക്കാർക്കെതിരെ, പ്രതിപക്ഷത്തിനെതിരെ വധശ്രമത്തിന് കേസെടുത്തു, കസ്റ്റഡിയിലെടുത്തു. ഒരു മാധ്യമ പ്രവർത്തകയെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശിച്ചു. തോക്കിനെയും ഗുണ്ടകളെയും നേരിട്ട കാലം വിവരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വയം പുകഴ്ത്തുന്ന പ്രസംഗങ്ങൾ നവകേരള സദസ്സിലുണ്ടായി. ഓരോ മന്ത്രിമാരും തങ്ങൾ ചെയ്ത നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് ഇതെല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് തന്ന ഔദാര്യമാണെന്ന് ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചതും നവകേരള സദസ്സിലൂടെയായിരുന്നു. എല്ലാത്തിനുമൊടുവിൽ ഇതാ ആ മഹാമാമാങ്കം ഇന്നൊന്ന് അവസാനിച്ചു കിട്ടുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ സംസ്ഥാനം നിൽക്കുമ്പോഴും കോടികൾ മുടക്കി സാധാരണക്കാരന്റെ തലയിൽ തീ കോരിയിട്ട് ഈ സർക്കാർ നടത്തിയ ഈ ധൂർത്ത് യാത്ര കേരള ചരിത്രത്തിൽ എന്തായാലും ഒരു പൊൻതൂവലാകാൻ പോകുന്നില്ല. പോലീസിനെ ഉപയോഗിച്ച് എല്ലാം അടിച്ചമർത്താം എന്ന ഒരു കമ്മ്യൂണിസ്റ്റിന് നിരക്കാത്ത പ്രവർത്തികളാണ് നവകേരള സദസ്സിന്റെ ഇടയിൽ അങ്ങോളം ഇങ്ങോളം സർക്കാർ കാണിച്ചു കൂട്ടിയത്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇതിനൊക്കെയുള്ള മറുപടി ജനം നിങ്ങൾക്ക് തരുമെന്നുറപ്പാണ്.